രാവിലെ തന്നെ കാക്കക്കുളി വിളിച്ചാണ് നേരെ അങ്ങോട്ട് ഇറങ്ങി. ഏറെ ഒന്നുമില്ല, നമ്മൾ നേരെ വെയിലും കൊണ്ട് നേരായിട്ട് പോകണം ഓഫീസിൽ കേട്ടോ. ഓഫീസിൽ പോകണ ഇടയിൽ നമ്മൾ ഈ സംഭവം കണ്ടേ, നമ്മൾ ഡെലിവറി മക്കളുണ്ട് കണ്ടമാനം ഇവിടെ. ഇവല് എന്താ വെച്ചാൽ ഓർഡർ കിട്ടുമ്പോൾ പോകും. അതുവരെ ഇവിടെ അങ്ങ് ചുരുണ്ടുകൂടി കിടക്കും. കുറേ ആൾക്കാർ കിടക്കുന്നുണ്ട്, കുറേ ആൾക്കാർ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. പിന്നെ നോമ്പല്ലേ, നോമ്പായതുകൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇവലെ വർക്ക് വരുന്നതിനനുസരിച്ചാണ് ഇവല് പോലെ. ഇവിടെ അധ്വാനിക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. ഇവിടെ ചുറ്റുവട്ടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ മതി, ഫുള്ള് അധ്വാനിക്കുന്ന ആൾക്കാരെ. പിന്നെ മടിയന്മാരെ നോക്കണമെങ്കിൽ ഇന്നെ നോക്കണം, കണ്ണടയെ നോക്കേണ്ടി വരും, അല്ലാതെ ഇപ്പോൾ വേറെ കാണൂലായിരുന്നു. അങ്ങനെ ഇവിടെ കുറേ പെയിന്റിങ്, ഇവിടെ പെയിന്റിങ് അടിച്ചാൽ പറഞ്ഞാൽ ഇവിടെ 200 രൂപ കൂലി കേട്ടോ. പെയിന്റിങ്ങിന് ഇവിടെ ഭയങ്കര കൂലിയാണ്. അങ്ങനെ ഇവര് നിലത്തടിച്ച് നല്ല സുഖമുള്ള പണിയല്ലേ, കണ്ടാൽ നല്ല സുഖമായിക്കാരം. പക്ഷേ കട്ടിട്ട വെയിലാണ്, രാവിലെ വരെ വെയിലടിച്ചാണ് കേട്ടോ, നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി അങ്ങോട്ട് പോയപ്പോഴാണ് നമ്മൾ ഇത് കാണുന്നത് കേട്ടോ. ബിൽഡിങ്ങിന്റെ നിറവിൽ ഈ സാധനം ഇട്ടിട്ട് ആ അവിടെ ഗ്ലാസ് നന്നാക്കണ പരിപാടി. ഇതൊക്കെയാണ് പണികൾ. ഇവിടെ അധ്വാനിക്കാൻ മാത്രം, അധ്വാനിക്കണം എന്ന് മൈൻഡുള്ളവർക്ക് മാത്രമേ ഇവിടെ പൈസ ഉണ്ടാക്കി പോകാനുള്ളൂ. ഇവിടെ എവിടെ നോക്കിയാലും പണിയെടുക്കുക, പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക. അങ്ങനെ കാരക്കണ്ട നോക്കി, കാരക്കണ്ടെങ്കിൽ കുറച്ച് അവങ്ങി പിടിച്ചു, ഇതിന് മുന്നേ ഇങ്ങനെ പറഞ്ഞില്ലേ. അങ്ങനെ ഏതായാലും നമ്മൾ നോക്കില്ല, നേരെ അങ്ങോട്ട് കയറി. ഇനിയിപ്പോൾ നേരെ നോക്കിയിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ കാരക്കിന്റെ തേങ്ങ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും ഇനി നോക്കിയിട്ട് നീ നിന്നിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ എന്ത് ചെയ്തു, ഇന്ന് ഓഫീസിന്റെ ഉള്ളിലേക്കാണ് പോയത്. ഇതാണ് നമ്മളെ ഓഫീസ് കേട്ടോ. ഈ ഓഫീസിന്റെ ഉള്ളിലാണ് നമ്മളെ പരിപാടി. നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ റേഞ്ച് പരിപാടി. അങ്ങനെ കണ്ണട നോക്കി ഒന്ന് ചൊർക്കൊക്കെ ആയിന്, ചൊർക്കൊക്കെ ആയിന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു മനസ്സിലായി ഇതാണ് നമ്മളെ ഓഫീസിന്റെ ഉള്ളിൽ. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ഒക്കെ സൗദിയിലാട്ടോ, നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഏതായാലും നമുക്കൊരു കാര്യം മനസ്സിലായി, ഓഫീസിന്റെ ടൈം നമ്മൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ കണ്ട് ഇറങ്ങും. നമുക്ക് 4 മണി 3:30 ആകുമ്പോൾ പരിപാടി കഴിച്ചു. നോമ്പായതുകൊണ്ട് 3:30 കഴിയും 10:30 കയറും കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഏതായാലും നമ്മൾ എന്ത് ചെയ്തു, പിന്നെ ഇവിടെ കുറേ കാരക്ക കച്ചവടമുണ്ട്. കാരക്ക കാരക്ക മൂപ്പര് അറബിയിൽ എന്തൊക്കെ പറയുന്നുണ്ട്, നമ്മൾ മലയാളത്തിൽ തർജ്ജമ ചെയ്തത് മാത്രമേ ഉള്ളൂ. അങ്ങനെ കാരക്ക കച്ചവടമാണ് ഇവിടെ. അസ്ര റിയാലിനൊക്കെ ഉണ്ട്, 10 റിയാലിനും 5 റിയാലിനൊക്കെ സാധനം കിട്ടും. എത്രയും വേണ്ടി അത്ര കിട്ടും. നേരെ കാരക്കമരത്ത് വന്ന് ഇങ്ങനെ പീത് പീത് പറിച്ചിട്ട് സാധനം കൊണ്ടേക്കണം. ഇവിടെ റോഡ് സൈഡിലൊക്കെ കാരക്ക ഉണ്ട്, ആർക്കൊടുത്ത് പറിച്ചാൽ സാധനം ഉണ്ടെങ്കിൽ. ഇപ്പം നോമ്പായതുകൊണ്ട് ഓടി കാണില്ല. കാരണം വെച്ചാൽ ഗവൺമെന്റിന്റെ ഈ കാര്യം നമുക്ക് പറിച്ചാൽ വേണ്ടി ആവശ്യത്തിന് കേട്ടോ, അനാവശ്യത്തിനൊന്നും ചിലവാക്കരുത്. അങ്ങനെ ഇവിടെ കുറേ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോമ്പായി കഴിഞ്ഞാലും പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇങ്ങനത്തെ കച്ചവടങ്ങൾ കണ്ടമാനം കാണും. ഇവിടുത്തെ നോമ്പ് രണ്ടാമത്തെ നോമ്പ് ഇങ്ങനെ.